Welcome back. New ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അഖിലേന്ത്യാ മത്സരങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോസ് ആട്ടത്. ഓക്കെ, തീർച്ചയായിട്ടും ഇന്ന് തൃക്കരിപ്പൂരിൽ ഏറ്റവും നല്ല കിടിലൻ മത്സരമാണ്. സ്കൈ ബ്ലൂ എടപ്പാളും അതുപോലെ തന്നെ സബാൻ കോട്ടക്കലും തമ്മിലുള്ള ഒരു ഇടിവെട്ട് മത്സരമാണ് അവിടെ നടക്കാൻ പോകുന്നത്. പിന്നെ ബേക്കലിലാണ് അടുത്ത കളി വരുന്നത്. അടുത്ത കളി ബേക്കലിലാണ്. ഇസാ ഗ്രൂപ്പും അതുപോലെ തന്നെ ഉദയ പറമ്പിൽ പീടികയും തമ്മിലുള്ള കിടിലൻ മത്സരമായിരിക്കും അവിടെയും കാഴ്ചവെക്കാൻ പോകുന്നത് ബേക്കലിൻ്റെ മണ്ണിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ നടക്കാൻ പോകുന്നത് ഒരു ഇടിവെട്ട് മത്സരമാണ്. അത് അരീക്കോട് തെരട്ടമലാണ്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും അതുപോലെ തന്നെ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും തമ്മിലുള്ള ഒരു കിടിലൻ പോരാട്ടമാണ് നിങ്ങൾക്ക് കാത്തിരിക്കുന്നത്. പിന്നെ നടക്കുന്ന കളി തിരൂർ ആലത്തിയൂരിലാണ്. KFC കാളിക്കാവും അതുപോലെ തന്നെ അഭിലാഷ് FC കുബൂത്തും തമ്മിലുള്ള ഒരു ഇടിവെട്ട് മത്സരമാണ് അവിടെ നടക്കാൻ പോകുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നത്തെ മത്സരം നടക്കുന്നത് വാണിയമ്പലത്താണ്. KMG മാവൂരും റോയൽ ട്രാവൽസ് FCയും തമ്മിലുള്ള അഡാർ ക്വാർട്ടർ ഫൈനൽ മത്സരമാണ് അവിടെയും നിങ്ങൾക്ക് കാത്തിരിക്കുന്നത്. പിന്നെ നടക്കുന്നത് വളപട്ടണത്താണ്. ജിംഖാന തൃശ്ശൂരും അതുപോലെ തന്നെ FC തൃക്കരിപ്പൂരും തമ്മിലുള്ള മത്സരമാണ് വളപട്ടണം നടക്കുന്നത്. പിന്നെ നടക്കുന്നത് ഫറൂഖ് നല്ലൂരങ്ങാടിയിലാണ്. FC കൊണ്ടോട്ടിയും അതുപോലെ തന്നെ യുണൈറ്റഡ് FC നെല്ലിക്കൂത്തും തമ്മിലുള്ള കളിയാണ്. തീർച്ചയായിട്ടും നല്ലൊരു അടിപൊളി കളി തന്നെയായിരിക്കും അവിടെയും ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ മത്സരങ്ങളാണ് നിങ്ങളുമായിട്ടിന്ന് പങ്കുവച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാ സ്ഥലത്തും നല്ല അടിപൊളി മത്സരങ്ങളാണ് നടക്കാൻ പോകുന്നത്. നല്ല സൂപ്പറായിട്ടുള്ള കളി നമുക്ക് കാണാം, കാത്തിരിക്കാം. തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.